Hello friends, welcome back my Film Hub twenty three. മലയാള സിനിമയിലെ രണ്ട് പ്രധാന അപ്ഡേറ്റുകളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ അടുത്ത റിലീസിനൊരുങ്ങുന്ന Kalamkaval എന്ന ചിത്രത്തിന്റെ വിശേഷം തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലിറിക്കൽ സോങ്സ് പുറത്തു വരുന്നു എന്ന അപ്ഡേറ്റ് വന്നത്. എന്നാൽ ചിത്രത്തിന്റെ ട്രെയിലറും റെഡിയായിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രത്തിന്റെ റിലീസ് പുറത്തുവിടും. മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് മമ്മൂട്ടി അഭിനയിക്കുന്ന Kalamkaval എന്ന ചിത്രം. മമ്മൂട്ടിയും വിനായകനും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ റോൾ എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. സൈനൈഡ് മോഹനന്റെ കഥയാണ് ചിത്രം പറയുന്നത് എന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് ആർക്കും ഇതുവരെ ഒരു പിടുത്തവുമില്ല. അതിന് ട്രെയിലർ പുറത്തു വരണം. ടീസർ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും യാതൊരു പിടിയും ആർക്കും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ടീസറിനായി മലയാള സിനിമാ പ്രേക്ഷകരും നിരൂപകരും കാത്തിരിക്കുകയാണ്. എന്തായാലും മമ്മൂട്ടിയുടെ വ്യത്യസ്തമാർന്ന മറ്റൊരു അഭിനയം കളങ്കാവലിൽ കാണാൻ കഴിയുമെന്ന് ചിത്രത്തിലെ ചില അഭിനേതാക്കൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഇന്റർവ്യൂകളിൽ വെളിപ്പെടുത്തിയിരുന്നു. ആ ഒരു അഭിനയം കാണാൻ തന്നെയാണ് മലയാള സിനിമാ ലോകവും ഈ ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്നത്. ഈ വീക്കിൽ തന്നെ ചിത്രത്തിന്റെ ട്രെയിലറും പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തതായി Chatha Pacha എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് ആണ്. മമ്മൂട്ടി പ്രധാന റോളിൽ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഒരാഴ്ചയോളം അദ്ദേഹത്തിന് ചിത്രത്തിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ മോഹൻലാലിന്റെ സാന്നിധ്യവും ഈ ചിത്രത്തിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും ഈ ചിത്രത്തിൽ അതിഥിവേഷത്തിൽ എത്തുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. കാരണം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മോഹൻലാൽ എത്തി എന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. എന്നാൽ സംവിധായകൻ മോഹൻലാലിന്റെ അനന്തരവൻ കൂടിയാണെന്നാണ് അറിയാൻ കഴിയുന്നതും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മലയാളത്തിന്റെ രണ്ട് ബിഗ് താരങ്ങൾ ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്തിയേക്കാം. ഇന്ത്യൻ സിനിമയിലെ മികച്ച നിർമ്മാണ കമ്പനികൾ തന്നെയാണ് ഈ ചിത്രവുമായി കൈകോർക്കുന്നതും. കേരളത്തിൽ ചിത്രം റിലീസിനെത്തിക്കുന്നത് വേഫെയർ ഫിലിംസ് ആണ്. ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ ഇതിന്റെ റിലീസിന് ഒരുക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മറ്റൊരു റെക്കോർഡ് സൃഷ്ടിക്കാൻ പോകുന്ന ചിത്രമായിരിക്കാം Chatha Pacha എന്ന ചിത്രം. എന്തായാലും നമുക്ക് ഈ രണ്ട് ചിത്രങ്ങളുടെയും റിലീസിനായി കാത്തിരിക്കാം.